ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ goutham nidhiയും വീട് വിട്ട് പോയിരിക്കുകയാണല്ലോ. പ്രണവാണെങ്കിൽ ആൻറ്റിയായിട്ട് വഴക്കിട്ടിട്ട് താഴോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് പാറുവിൻ്റെ അടുത്ത്, ഞാൻ അമ്മ വിഷമിക്കണ്ട, ഞാൻ എങ്ങനെയും കണ്ടുപിടിച്ച് തരാം. അമ്മയുടെ വയറ്റിൽ ഞാൻ പിറന്നാലും ഏട്ടൻ പിറന്നിട്ടില്ലെങ്കിലും ഞങ്ങളെപ്പോഴും സഹോദരന്മാർ തന്നെയാണ്. അമ്മ അമ്മ വിഷമിക്കണ്ട, എന്തായാലും ഞാൻ ഏട്ടനെ കൊണ്ടിട്ടേ വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ ശിവാനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. അപ്പോൾ വസുവിൻ്റെ അടുത്ത് തന്നെയാണ് പറഞ്ഞിട്ട് പോകുന്നത് കേട്ടോ, ഞാൻ എങ്ങനെയായാലും ഏട്ടനെ കൊണ്ടുവരുന്നു. അപ്പോൾ വസു പറയണത് എന്താ വെച്ചാൽ, ചേട്ടനെ കൊണ്ടുവന്നു, പക്ഷേ ഇവളെ കൊണ്ട് nidhi കൊണ്ടുവരരുത്, nidhi പോയി പോക്ക് പൊക്കോട്ടേന്ന്. അപ്പോൾ പ്രണവിന് അത് ഇഷ്ടമായിട്ടില്ല കേട്ടോ. പ്രണവ് പറയുന്നുണ്ട്, രണ്ട് ചേട്ടനെയും കൊണ്ടുവരും ചേട്ടത്തിയും കൊണ്ടുവരും, രണ്ടുപേരും ഇവിടെ തന്നെ കിടന്നിട്ട് എന്താ ഉണ്ടാവണേ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടോ പ്രണവ് താഴത്തേക്ക് വന്നിരിക്കണേ. അപ്പോൾ പാറുവിന് വാക്ക് കൊടുക്കുകയാണ്, എവിടെ പോയാലും തിരഞ്ഞ് കണ്ടുപിടിക്കും എന്നുള്ളത്. അപ്പോൾ ശിവാനിക്ക് അത്ര പിടിച്ചിട്ടില്ലല്ലോ. ശിവാനി പറയേണ്ടത് അപ്പോൾ പ്രണവിനെ തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താ നേരെ ഇട്ടായതൊന്നും കാണാനില്ല, ഇനി രാത്രി എവിടെ പോയിട്ട് തപ്പാനാ, അവരെയൊന്നും കാണാൻ പോണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ന് പിന്നെ കാണാൻ പോണില്ലെന്ന് വെച്ചിട്ട് അങ്ങനെ വിട്ടോട്ടെ എന്നാണോ? എനിക്ക് തോന്നണില്ലേ അതിൻ്റെ പിന്നിലെ ആൻറ്റി മാത്രമാണെന്നുള്ളത്. എന്തൊക്കെയോ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്, വേറെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ആൻറ്റിയുള്ള ദേഷ്യത്തിൽ മാത്രം ഏട്ടൻ വീട് വിട്ട് പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ആലോചിക്കുന്നുണ്ട്, അയ്യോ ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഞാൻ തന്നെ അങ്ങനെ തെളിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ അങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ ശിവാനി. അത് കഴിഞ്ഞ് പ്രണവ് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ അമ്മ അകത്തേക്ക് പൊക്കോളൂ എന്ന് പറയുമ്പോൾ അമ്മ പറയണ്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആദ്യം മോനെ എൻ്റെ മോൻ വന്നാലേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശിവാനിയോട് പറയുന്നുണ്ട്, നീ അമ്മേനെ അകത്തേക്ക് കൊണ്ടുപോക്കോ, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് പ്രണവ് വണ്ടി എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് വണ്ടി ഓടിക്കുന്നുണ്ട്. പക്ഷെ എവിടെയാണെങ്കിലും ഇവരെ കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ nidhiയും goutham ഇങ്ങനെ നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, goutham നമ്മളെവിടേക്കാണ് നടക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴി റോഡ് എവിടേക്കാണോ പോണത് അതുവരേക്കും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക തന്നെ, അല്ലാണ്ട് ഇപ്പം എന്താ എന്ന് പറയും. നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് നമ്മൾ ഊണൊക്കെ കഴിഞ്ഞ് വെറുതെ റോട്ടിൽ കൂടെ ഇങ്ങനെ കൈയും പിടിച്ച് നടക്കണത്, എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോവും. ഇപ്പോൾ തിരിച്ചു പോകാൻ വീടില്ല എന്ന് മാത്രം വഴി തേടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അന്നിങ്ങനെ നടക്കുന്നത് സന്തോഷമായിരുന്നു. ഇനിയിപ്പോൾ അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, നമ്മളിപ്പോൾ ഇന്ന് എവിടെ എവിടെ തങ്ങുക, ഇന്ന് രാത്രി എവിടെയെങ്കിലും തങ്ങിയിട്ട് നാളേക്ക് എന്തെങ്കിലും വഴി കണ്ടെത്തണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ ഞാനും ആലോചിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ നിന്ന് സംസാരിക്കുന്നത് ഒരു ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന പോലത്തെ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ സെക്യൂരിറ്റി ഇരുന്നിട്ട് ഇവരെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് രണ്ടുപേരേനും. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, കാണുമ്പോൾ നല്ല വലിയടുത്ത പിള്ളേരെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അയാളിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇവർ സംസാരം കേൾക്കണുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, goutham പറയുന്നുണ്ട്, എവിടെയെങ്കിലും റൂം എടുക്കാമെന്ന് വെച്ചാൽ പൈസയുമില്ല, ആരെങ്കിലും ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വന്നിട്ട് സഹായിക്കും. പക്ഷേ ആ ഒരു ഇതിൻ്റെ പേരിൽ ഞാനിനി ഒന്നും ആരോടും സഹായമൊന്നും ചോദിക്കില്ല. എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കണം കേട്ടോ. ഒരു ഇതിനെ നിന്നെ നിന്നെ വിളിച്ചിറക്കി പോരും ചെയ്തു, ഇപ്പോൾ നിന്നെ കൂടി കഷ്ടത്തിലാക്കിയ പോലെയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ goutham. അപ്പോൾ nidhi പറയും, എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ബസ് സ്റ്റാൻഡാ എങ്ങനെ ഉണ്ടോയെന്ന് നോക്കാം, ഇന്ന് രാത്രി അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പോകാൻ നിൽക്കുമ്പോൾ ഈ സെക്യൂരിറ്റി വിളിക്കും കേട്ടോ. സെക്യൂരിറ്റി വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മക്കളെ പ്രശ്നം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവർ കണ്ടിട്ട് വലിയടത്തെ കുട്ടികളെ പോലെ തോന്നുന്നുണ്ട്, എന്തേ പ്രശ്നം, എന്തെന്ന് പോ വീട്ടിൽ നിന്ന് എന്ത് വീട്ടിൽ നിന്ന് പോന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ തപ്പി പിടിച്ച് നിൽക്കുമ്പോൾ കുഴപ്പമില്ല, വീട്ടിൽ നിന്ന് പോരേണ്ടി വന്നു അല്ലേ, ആ എനിക്ക് മനസ്സിലാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആളാളുടെ കഥകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഇപ്പോൾ താമസിക്കാനിപ്പോൾ സ്ഥലം നോക്കി നടക്കുകയല്ലേ, നിങ്ങളിന്ന് ഇവിടെ തങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ബിൽഡിങ്ങൊക്കെ കണ്ടപ്പോൾ goutham പറയുന്നുണ്ട്, ആ ഇവിടെയോ, ഇവിടെ എങ്ങനെയാണ് താമസിക്കുക എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഞാനിവിടെയാണ് താമസിക്കണത്, ഞാൻ വലിയൊരു വ്യാപാരിയായിരുന്നു, പിന്നീട് എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഈ ഒരു സെക്യൂരിറ്റി ജോലിയാണ് കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങനെ തള്ളി നിൽക്കുകയാണ്. നീ ഇപ്പോൾ ഈ കുട്ടീനെയും കൊണ്ടിട്ട് ഈ രാത്രി ബസ് സ്റ്റാൻഡിൽ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്നു കഴിഞ്ഞാൽ വല്ല പോലീസും കണ്ടു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അവർ പിന്നെ ഓരോന്ന് ചോദിച്ച് ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യും, ആൾക്കാർ കണ്ടാലും തെറ്റിദ്ധരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ രാത്രിയല്ലേ, ഈ നേരമായില്ലേ, ഇനിയിപ്പോൾ എവിടെ പോയിട്ട് തപ്പാനാ, അപ്പോൾ തൽക്കാലം നിങ്ങൾ ഇവിടെ തങ്ങിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi നോക്കിയിട്ട് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ രൂപത്തിൽ വന്ന പോലെയാണ് ഇപ്പോൾ ഇത് പറയണേ, സാരമില്ല, നമുക്ക് ഇന്നിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് goutham മനസ്സിലെ മനസ്സോട് സമ്മതിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടുപേരെയും കൂടി കൂട്ടി കൊണ്ടുപോയിട്ട് ഒരു റൂം പോലെ, റൂമെന്ന് പറയാൻ പറ്റില്ല, ആൾ കിടക്കണ ഒരു കട്ടിൽ ഉണ്ട് അവിടെ, അവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇവിടെ കിടന്നോളൂ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham നോക്കുന്നുണ്ട്, ഇവിടെ ഒരു വാതിൽ പോലും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ഇവിടെ കിടക്കുക എന്നുള്ളതിൽ goutham സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് ഉറങ്ങിക്കോ, ഇവിടെ ആരും വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ nidhi പറയും, ആ ഇത് കുഴപ്പമില്ല, നമുക്കിന്നിവിടെ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, ഒരു ദിവസത്തേക്കല്ലേ. അപ്പോൾ അയാൾക്ക് കൊതുവലി മീശറിയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അയാൾക്ക് വേണ്ടേന്നുള്ള അർത്ഥത്തിൽ ഇവർ തിരിച്ച് മടക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഭക്ഷണം കഴിച്ചു ചോദിക്കുമ്പോൾ ആ ഭക്ഷണം കഴിച്ചാൽ ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും മേടിച്ചു കൊടുത്തരാം, വേണ്ട ഇത്ര തന്നെ ചെയ്തല്ലോ, ഇതന്നെ വളരെ നന്ദി എന്ന് പറഞ്ഞിട്ട് ആൾ പുറത്ത് പോകണ്ട. അപ്പോൾ ഇവരവിടെ അങ്ങനെ കിടന്ന് ഉറങ്ങാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കൊതുക് കടിച്ചിട്ട് ഉറങ്ങാൻ പറ്റണില്ല. nidhi ഒന്നിങ്ങനെ മയങ്ങിയപ്പോഴേക്കും goutham ഉറക്കമില്ലാണ്ട് ഇങ്ങനെ കൊതുവിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ goutham പറയുന്നുണ്ട്, എ സിയും ഫാനും ഒന്നുമില്ലാണ്ട് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കിടക്കാൻ പോണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ goutham. അപ്പോൾ nidhi ഇങ്ങനെ പെട്ടെന്ന് ഈ ശബ്ദം കേട്ട് എണീറ്റ് നോക്കിയപ്പോൾ goutham ഇങ്ങനെ കൊതുവിനെ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ nidhi മെല്ലെ എണീറ്റിട്ട് അവിടെ നിന്ന് എന്തോ ഒരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പേപ്പറിൻ്റെ എന്തോ സംഭവം എടുത്തിട്ട് വീശിക്കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് nidhiക്ക് ഉറക്കം വന്ന് തൂങ്ങിയിട്ട് nidhiയുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ഇത് gouthamiൻ്റെ മേലേക്ക് വീഴും, ഈ വീശിയായിരുന്ന സാധനം. അപ്പോൾ goutham ഞെട്ടി എനിക്ക് വിട്ടു. അപ്പോൾ നീ ഉറങ്ങിയില്ലേ ചോദിക്കും. ഇല്ല, goutham ഇങ്ങനെ കൊതുവിനെ അങ്ങനെ അടിച്ചപ്പോൾ ഞാൻ എണീറ്റതാണ് പറയുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്നൊരു പ്രശ്നം തോന്നണില്ലേക്ക്, എനിക്കിതൊക്കെ ശീലമാണ്, ചെറുപ്പം തൊട്ടേ ഞാനൊക്കെ ശീലിച്ചിട്ടുള്ളതാണ്, എല്ലാ കഷ്ടവും പാടുകളും സ്വീകരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. goutham പക്ഷേ അങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. nidhiക്ക് അതാലോചിച്ചിട്ടാണ് nidhiക്ക് ഭയങ്കര വിഷമം. അത് കഴിഞ്ഞിട്ട് അപ്പോൾ പറയും നീ കിടന്നോ ഞാൻ വീശാം. അങ്ങനെ പരസ്പരം വഴക്കിട്ടിരിക്കുമ്പോൾ അയാൾ വന്നിട്ട് വീണ്ടും ഒരു കൊതുക് തിരി കൊണ്ടു കൊടുക്കും കേട്ടോ. അങ്ങനെ വല്ല വിധേനയും രണ്ടുപേരും അങ്ങനെ കിടന്നുറങ്ങിയിട്ടുണ്ട്. രാവിലെ goutham എണീറ്റ് നോക്കിയപ്പോൾ nidhiനെ കാണാനില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തപ്പി നോക്കിയപ്പോൾ nidhi കാണാനില്ല. അപ്പോൾ ചാടി എണീറ്റിട്ട് എല്ലായിടത്തും നടന്ന് ഇങ്ങനെ വിളിച്ച് തപ്പുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ സെക്യൂരിറ്റിനും കാണാനില്ല ആദ്യം. അത് കഴിഞ്ഞ് കുറച്ച് നോക്കിയപ്പോൾ ആൾ ചായയൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. ചായ നിർ കുടിക്കാൻ നിർബന്ധിക്കുമ്പോൾ goutham പറയും വേണ്ട, ചായയൊന്നും വേണ്ട, അങ്ങനെ അവൾ കണ്ടാലും അവളെ കണ്ടു എന്നൊക്കെ ചോദിക്കും. അപ്പോൾ വിഷമിക്കേണ്ട, അവൾ തിരിച്ചു വരും, ആ കുട്ടി എന്നോട് പറഞ്ഞിട്ടാണ് പോയത്, ഉറങ്ങാണ് ഉണർത്തണ്ട, ഇപ്പം അടുത്ത ഈ അടുത്ത വരെയുള്ളൂ, പോയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോയതെന്ന് പറയുന്നുണ്ട്. അയ്യോ വഴിയൊന്നും പരിചയമില്ലായിരുന്നു, ഞാൻ പോയി നോക്കട്ടെ. വേണ്ട വിഷമിക്കേണ്ട, അവൾ കൊച്ചുകുട്ടിയൊന്നുമല്ല, ആ കുട്ടി വരും എന്ന് പറഞ്ഞിട്ട് അയാൾ ചായയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചായ എടുത്തിട്ട് കുടിക്കുമ്പോഴും gouthamiന് സമാധാനമില്ല. എന്നാലും എന്ത് പണിയും കാണിച്ചേ പറയാണ്ട് പോയില്ലേ, എന്തിനപ്പം അങ്ങനെ പോയതെന്നൊക്കെ അങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയം nidhiയാണ് ഇങ്ങനെ പോണ പോക്കിൽ ഒരു അമ്പലമൊക്കെ കണ്ട് അവിടെ തൊഴുത് ദേവിയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഈ താലി പണയം വയ്ക്കാൻ പോവാണ്, എന്നോട് ക്ഷമിക്കണം, ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്യണം, പക്ഷേ എൻ്റെ ഭർത്താവിന് എങ്ങനെ കഴിഞ്ഞിരുന്ന ആളാന്നൊക്കെ ദേവിക്ക് അറിയാലോ, ഇങ്ങനെ ജീവിക്കണത് എനിക്ക് കാണാൻ വയ്യ, ഒരു കുറവും കൂടാതെ ജീവിക്കണം, അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ ഇങ്ങനെ ഈ സാഹസം ചെയ്യാൻ പോണത്, അവരാരുടെ മുമ്പിലും തല കുമ്പിടാൻ പാടില്ല, തല നീർന്നനെ നിൽക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ഒക്കെ പറഞ്ഞിട്ട് ഇത് ഊരിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ജ്വല്ലറിയിൽ പോയിട്ട് ഗോൾഡ് ലോൺ എന്ന് എഴുതി കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് കയറിയിട്ട് നമ്മുടെ nidhi ഈ ഈ മാല ഊരിയിട്ട് പണയം വെച്ച് പണയം വെക്കുന്നുണ്ട്. എന്നിട്ട് മാക്സിമം കിട്ടാവുന്ന പൈസ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളോട് പറയുന്നുണ്ട് ഇത്രേ കിട്ടുള്ളൂ, ഇനിയും കുറച്ചും കൂടി വേണമെന്ന് പറയുമ്പോൾ ആൾ പറയും ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാൻ പറ്റുള്ളൂ, ഇപ്പം ഇതിനിപ്പോൾ ഇത്രേ തരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. മാക്സിമം പൈസയും മേടിച്ചിട്ട് nidhi ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതിന് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ nidhi മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നടന്നു വരികയാണ്. ആ സമയത്താണ് നമ്മുടെ ശിവാനി കാറിലിരുന്ന് ഭയങ്കര സന്തോഷത്തിലിങ്ങനെ പോകുന്നുണ്ട്. ഭയങ്കര പാട്ടൊക്കെ പാടിയിട്ട് എന്തോ ഒരു സന്തോഷം തോന്നണം nidhiയും gouthamiനെ അടിച്ചിറക്കിയപ്പോൾ എന്തോ ലോകം കീഴടക്കിയ മാതിരി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ പാട്ടൊക്കെ പാടി ഇങ്ങനെ പോവാണ് കേട്ടോ. പോണേൻ്റെ ഇടയ്ക്ക് ആണ് ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ നോക്കിയപ്പോൾ nidhi നടന്നു പോണ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവരിത് എവിടെ പോയി എന്ന് അറിയാണ്ടിരിക്കുകയായിരുന്നു ശിവാനി. അതിനിടയ്ക്ക് അമ്മേനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ കാര്യങ്ങൾ. അവിടേക്ക് വന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും അവരെന്തിനാ അവിടേക്ക് വരണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് കണ്ണ് കാണാനില്ല മകൾക്കും. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും nidhiയെ കണ്ട സ്ഥിതിക്ക് എന്തായാലും ഇറങ്ങണമല്ലോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഡ്രൈവറോട് പറയണ്ട അങ്ങോട്ട് ഇടിക്കണ പോലെയൊക്കെ വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറേ കളിയാക്കുന്നുണ്ട്. അയ്യോ എന്താടി നടന്നിട്ട് പോണേ, ഒരു ഓട്ടോ വിളിക്കാനുള്ള പൈസ പോലും ഇല്ലേ, നീ അന്ന് എൻ്റെ സ്ഥാനത്ത് നീ അവിടെ കയറി വലിയ മണിമാളികയിലിരുന്നപ്പോൾ ഞാൻ റോഡിലായിരുന്നു, ഇപ്പം ഞാനവിടെ നീ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi വിട്ടു കൊടുക്കണില്ല. അപ്പോൾ nidhi പറയുന്നുണ്ട് ആ നിൻ്റെ അവിടത്തേക്ക് വാഴ്ച എത്ര നാളുണ്ടെന്ന് അറിയാം. നിൻ്റെ ഇപ്പോൾ ഈ കള്ള നാടകം ഗർഭനാടകം കൊണ്ട് നടക്കണ കാരണമല്ലേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കണത്. അത് പൊളിഞ്ഞു കഴിഞ്ഞാൽ നീ നിൻ്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ എന്തായിരിക്കും. എനിക്കിപ്പോൾ ഇങ്ങനെ നടന്നിട്ട് പോകാനുള്ള ഗതിയിലുണ്ട്. നീ ഇവിടെ ഇതിന് അമ്മ ആവൂ എന്ന് പറഞ്ഞിട്ട് പിച്ച തണ്ടാണ് അവസ്ഥയിലാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിൻ്റെ നാടകമല്ലേ ഇപ്പം നിൻ്റെ ജീവൻ കൊണ്ട് നടക്ക്, എത്ര നാൾ പോകുമെന്നറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ നാടകത്തിനെ കുറിച്ച് നിങ്ങൾ എന്നോടൊന്നും പറയണ്ട, അതിന് നിങ്ങൾക്ക് ഒരു അർഹതയില്ല. പത്ത് മുപ്പത് വർഷമായിട്ട് അർഹതയില്ലാത്തടത്ത് കയറി നാടകം കളിക്കല്ലായിരുന്നു, അതറിഞ്ഞുകൊണ്ട് ഒരു ഭാര്യയും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കളിയാക്കുന്നുണ്ട് കേട്ടോ നിധിനെ. അപ്പം nidhi പറയണേ, നീ ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥ ആലോചിച്ചിട്ട് നീ ഇതാക്കണ്ട, ഞങ്ങൾ ഇതിലും വലിയ ഇതിൽ നിലയിൽ തന്നെ ജീവിക്കും, ഈ ജീവിച്ചതിനേക്കാളും വലിയ നിലയിൽ ഞങ്ങളെത്തും. അപ്പോൾ ശിവനേറെ ഒന്ന് പോടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനടി അവിടുത്തെ മഹാറാണി, ഒരേ ഒരു മരുമകളും മഹാറാണിയൊക്കെ ഞാനാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, മരുമകളായിരുന്നല്ല മഹാറാണിയായിരുന്നാൽ മാത്രം പോരാ, കുറച്ച് മനുഷ്യത്വം കൂടിയും വേണം. ആ കാര്യത്തിൽ ഞങ്ങൾ കോടീശ്വരന്മാരാണ്, എന്തായാലും ഇതിൽ നല്ല നിലയിൽ ഞങ്ങൾ ജീവിക്കണം, നീ നിനക്ക് കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ നമ്മുടെ nidhi. അപ്പോൾ ഓക്കെ, അടുത്ത ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ.